അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക് ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം? ഓപ്ഷൻ ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി രണ്ട്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി നാല്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്. ഉത്തരം ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക? ഓപ്ഷൻ സഫിയ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നിസ്കരിച്ച ഏക ഭാര്യ? ഓപ്ഷൻ സഫിയ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ. ഉത്തരം സൈനബ് റളിയല്ലാഹു അൻഹ. ഭാര്യമാരുടെ കൂട്ടത്തിൽ ഒരാളുടെ റൂമിൽ വെച്ച് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചിട്ടുള്ളൂ. ഏതാണ് ആ ഭാര്യ? ഓപ്ഷൻ സഫിയ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചത് ആര്? ഓപ്ഷൻ ഖാസിം റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ. ഉത്തരം ഖാസിം റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളിൽ ആദ്യം ജനിച്ചത് ആര്? ഓപ്ഷൻ ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ. ഉത്തരം സൈനബ് റളിയല്ലാഹു അൻഹ. ഏത് വിരലിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോതിരം ധരിച്ചിരുന്നത്? ഓപ്ഷൻ ചെറുവിരലിൽ, ചൂണ്ടുവിരലിൽ, തള്ളവിരലിൽ, നടുവിരലിൽ. ഉത്തരം ചെറുവിരലിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.